ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. എന്നാൽ അജ്രക്കിൽ വരുന്ന അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ള ക്രോപ്പ് ടോപ്പിന് ചോദിച്ചിട്ടുള്ള ജീൻസിനൊക്കെ ഇടുന്ന ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി ഉള്ളത്. അതിൽ ബോർഡർ വെച്ചിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ അത് റയോണിലാണ് നമുക്ക് കിട്ടുള്ളൂ. റയോൺ ആർക്കും വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കെല്ലാം അജ്രക്കിൽ വരുന്നത് അതുപോലെ ഈ ഒരു സെയിം പാറ്റേണിൽ വരുന്നതുമാണ് വേണ്ടത്. മെറ്റീരിയൽ കോട്ടൺ തന്നെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്രിൻ്റ് നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നു, നമ്മുടെ പുതിയ കസ്റ്റമേഴ്സാണ് കേട്ടോ അവർ ചോദിക്കുന്നത്, നമുക്ക് ഇതിന് മുന്നേ അവർ വാങ്ങിച്ചിട്ടുള്ള ഇതുപോലെ ഓൺലൈനിൽ വാങ്ങിയത് അവർക്ക് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. നമ്മളിതുപോലെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല അടിപൊളി ക്ലാരിറ്റിയാണ്, നല്ല കളർഫുള്ളായിട്ട് തോന്നിയത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് കൈ കിട്ടിയപ്പോൾ വളരെ മോശമായിരുന്നു. അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്, അത് ശരിയാണ്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് ആ ഒരു ഡൗട്ട് തോന്നാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിലും അവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ നമുക്ക് പൈസ നേരത്തെ കൂട്ടി തന്നെ അവരിട്ട് തന്നതിന് ശേഷം അവർക്ക് അതൊന്ന് കയ്യിൽ കിട്ടുന്നത് വരെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ചിലർ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു പൈസ സംഘടിപ്പിച്ച് നമുക്ക് തരുന്നതും. അവരൊരു ചെറിയ ഒരു അവരുടെ ഒരു ചെറിയ ഒരു ഇതായിരിക്കും, സംരംഭമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരാളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ അവർ വിളിച്ചു, വിളിച്ചതിന് ശേഷം വിളിച്ചിട്ട് ഇതിന് മുന്നേ അവരെടുത്തു, എടുത്തതിന് ശേഷം അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞത് വളരെ നിങ്ങളുടെ വീഡിയോയിൽ കണ്ട പോലെയല്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടും അവർക്ക് റിപ്ലൈ കൊടുത്ത് വളരെ മോശമായിട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഏറ്റവും എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ ഒന്ന് മെസ്സേജ് ഇടുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ അത് അവർക്കതൊരു ഗുണമായിരിക്കും. കാരണം നമ്മൾ പുതിയ വ്യൂവേഴ്സിന് അതിനെക്കുറിച്ച് അറിയാനും അതിൽ ആ ഒരു ട്രസ്റ്റ് അവർക്ക് ഉണ്ടാവാനും അത് എന്തായാലും സഹായിക്കും. അപ്പോൾ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് വഴി നിങ്ങളതൊന്ന് അറിയിക്കുക, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നും ആ മെറ്റീരിയൽസ് നിങ്ങൾക്ക് പിന്നെ ഓരോ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ഏതെല്ലാം ബ്രാൻഡുകളാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇനി പോസ്റ്റ് വഴിയാണോ നമ്മൾ ഈ ഒരു ഓഫർ, നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇരുപതെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. പോസ്റ്റ് വഴിയല്ല, നമുക്ക് കൊറിയർ വഴിയായിരിക്കും നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ കൂടുതലും നമുക്ക് ബൾക്കായിട്ടുള്ള ഓർഡറുകളാണ് കിട്ടാറുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് മെറ്റീരിയൽസിൽ നമുക്ക് ഈ ഒരു പൈസ നമുക്ക് എന്തായാലും മെറ്റീരിയൽസിൻ്റെ ഇത് കൂടുതൽ കൂടിയിട്ടുണ്ട്. അവർ ഇതിൻ്റെ ഓരോന്നിനും പ്രൈസ് കൂട്ടിയിട്ടുണ്ട്. ആറ് രൂപ പിന്നെ പത്ത് രൂപയോളം കൂട്ടുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് ഇതിൻ്റെ മെറ്റീരിയൽസിന് റോ മെറ്റീ ഇപ്പോൾ ഇവർ മെറ്റീ മില്ലുകാരാണ് നമുക്ക് ഈ ഒരു റേറ്റ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോരോ കമ്പനിയും അതിനനുസരിച്ച് ഓരോ പീസിലും പത്ത് രൂപയോളം കൂട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ വിലയിൽ മാറ്റങ്ങൾ വരും. കാരണം മൾട്ടിപർപ്പസിന് യൂസ് ചെയ്യുന്നത് കൊണ്ട് നൈറ്റി മെറ്റീരിയൽക്ക് മെറ്റീരിയൽസിന് ഒരുപാട് ഡിമാൻഡാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് അവരതിൻ്റെ ആ ഒരു വാല്യൂ കൂടുമ്പോൾ അവരതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരുത്തും. അതുകൊണ്ടാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. നല്ല നല്ല പ്രിൻറ്റുകളും ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് വളരെ കുറവാണ് പോകുന്നതെന്നാണ് അവർ പറയുന്നത്. കാരണം ചെറിയ ചെറിയ ക്രോപ്പ് ടോപ്സ്, അതുപോലെ പിന്നെ ടോപ്പുകൾ, പലതരം കുർത്തികൾ, അതുപോലെ സാരി ബ്ലൗസ്, അങ്ങനെയുള്ള ഇപ്പോൾ സാധാരണ ഒരു ഗൗൺ പോലെ പോലും നമ്മൾ ഈ ഒരു പിന്നെ അജ്രക്കിൽ വരുന്ന പ്രിൻറ്റുകൾ വെച്ച് തയ്ക്കാറുണ്ട്. ഇന്നർ ആയിട്ട് പ്ലെയിനും അതിൻ്റെ ഔട്ടറായിട്ട് ഒരു ഷ്രഗ് പോലെയും ഈ മെറ്റീരിയൽസ് വെച്ച് പല പല ഡിസൈൻസും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് മൂല്യം വാല്യൂ കൂടിയത് കൊണ്ടാണ് കേട്ടോ അവർ റേറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് കട്ട് ചെയ്ത് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ എന്നെ കോണ്ടാക്ട് ചെയ്തൊരു കസ്റ്റമർ പറഞ്ഞാണ്, പുള്ളിക്കാരി എപ്പോഴും റണ്ണിങ് മെറ്റീരിയൽസ് കട്ട് ചെയ്തായിരുന്നു വാങ്ങണേ. ഇപ്പോൾ ഈ ഒരു പാറ്റേണിൽ കിട്ടുന്നതുകൊണ്ട് അവർക്ക് വളരെ ഹെൽപ്പാണ്. കാരണം വളരെ അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നു, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പ്രിൻ്റ് വെച്ച് നോക്കുമ്പോൾ ശരിക്കും റണ്ണിങ് മെറ്റീരിയൽസിൽ കിട്ടുന്നത് പോലെ തന്നെ അത്രയും തന്നെ അതിനോടും അതിനോളം ഉള്ള അത്രയും തന്നെ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ചിലത് അതിലും കുറച്ചുകൂടി ഇപ്പോൾ കാംബ്രിക് കോട്ടനൊക്കെ ഉണ്ട്, അതിലൊക്കെ ആയിരിക്കും കൂടുതൽ നമുക്ക് അജ്രക് പ്രിൻ്റുകൾ വരുന്നത്. അപ്പോൾ അതൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ഈ മെറ്റീരിയൽസ് കുറച്ചുകൂടി അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആണെന്നാണ് അവരുടെ അഭിപ്രായം കേട്ടോ. അപ്പോൾ പിന്നെ മാക്സിക്ക് ബിറ്റിന് വില കൂടിയത് കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ കുറേ പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയും നമുക്ക് തയ്യൽ കൂലിക്ക് ഒരു വ്യത്യാസവും ഇല്ല, നമ്മൾ കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയിൽ മുകളിൽ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും അതിൻ്റെ നിങ്ങളുടെ ഇത് മാറ്റി പിടിക്കുക എന്നുള്ളതാണ്. സാരി ബ്ലൗസ് കൂടുതൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ക്രോപ്പ് ടോപ്പുകളും ടോപ്പുകളും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിന് പിന്നെ പ്രോഫിറ്റ് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊടുത്താൽ എന്തായാലും നമ്മളെ തേടി ആൾക്കാർ വരാതിരിക്കില്ല. അപ്പോൾ ക്വാളിറ്റിയിൽ എപ്പോഴും അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അവർ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ വാങ്ങിക്കുവാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കതാണ് ലാഭം എന്നുണ്ടെങ്കിൽ അവർ വാങ്ങട്ടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് ക്ലിയറായിട്ട് പറയുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു നമ്മുടെ കസ്റ്റമേഴ്സിനെ കളയാൻ പറ്റില്ല എന്ന് കരുതി നമ്മൾ നഷ്ടത്തിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് മെറ്റീരിയൽസിന് റേറ്റ് കൂടി എന്നുള്ളത് അവരെന്തായാലും ബോധ്യപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതിൽ ആ ഒരു റേറ്റിൽ കുറയ്ക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെയും നമ്മൾ പല കൊറിയർ കൊറിയർ ഓഫീസുകളിൽ ഇപ്പോൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെയാണ് നമുക്ക് കുറച്ചുകൂടി അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുക എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത് പീസിന് നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ആ രീതിയിൽ കിട്ടുമെന്ന് ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ജനുവരിയിലെല്ലാം നമ്മൾ വെറും എൺപത്തഞ്ച് രൂപയ്ക്കാണ് പത്ത് പീസ് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ അത് നമുക്കിനി മാറ്റാം. കാരണം എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയൽസിൽ നമുക്ക് റേറ്റ് കൂട്ടി. നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ വരെ നമ്മൾ മെറ്റീരിയൽസ് ആ സെയിം റേറ്റിൽ തന്നെയാണ് കൊടുത്തത്. ഞാൻ കൂടുതലായിട്ടൊന്നും തന്നെ വാങ്ങിയിട്ടില്ല. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ റേറ്റ് ഈ ഒരു വീഡിയോയിൽ എന്തായാലും കൂടുന്നതായിരിക്കും കേട്ടോ. കൂട്ടാതെ വേറൊരു നിവൃത്തി ഇല്ലാതെ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അവർ എക്സ്ട്രാ പത്ത് രൂപ എന്തായാലും ഈടാക്കും. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പോണം അവരതിൻ്റെ പകുതിയാണ് വാങ്ങിയിട്ടുള്ളത്, അഞ്ച് രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് എന്തായാലും ആറ് രൂപയോളം എന്തായാലും കൂടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അതിനിടയിൽ നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെന്തായാലും റേറ്റ് കൂട്ടും. ഇനി നെക്സ്റ്റ് പർച്ചേസിൽ വീണ്ടും കൂട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇതെല്ലാം മൂന്ന് ഇരുപതിൽ വരുന്ന മെറ്റീരിയൽസാണ്. മൂന്ന് ഇരുപത് ഇനി നമുക്ക് നെക്സ്റ്റ് അടുത്ത മൂന്നാല് ദിവസത്തിനുള്ളിൽ നമുക്കിവിടെ എത്തും. നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ നൈറ്റി വിത്ത് ഷോളിൻ്റെ കാര്യങ്ങൾ ചിലവർ ചോദിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് വാങ്ങുന്നതാണോ എന്നെനിക്കറിയില്ല. ആദ്യമായിട്ട് വാങ്ങിയാലും അല്ലാത്തവരായാലും നൈറ്റി വിത്ത് ഷോളിലുള്ള ഷോളിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഷോളിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതറിയാൻ പറ്റും ഷോളിൻ്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവുണ്ടോ, തീരെ കനം കുറവാണോ. ഞാൻ എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ വീഡിയോയിൽ നമ്മളത് ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റി വിത്ത് ഷോള് ഞാനിവിടെ കൂടുതലും കൊടുക്കാറുള്ളത് നൈറ്റി അതിന് സെപ്പറേറ്റ് ഷോളാണ്. അതാകുമ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാണ്, കുറച്ചുകൂടി സ്റ്റാൻഡേർഡുമാണ്. അതായത് പ്രിൻറ്റഡ് ആയിട്ടുള്ള നൈറ്റിക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഷോൾ ഇടുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗി കൂടുതൽ തോന്നാറ്. അത് ഓരോരുത്തർക്കും ഓരോ ഓരോ ഇതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ആ ഒരു ഏരിയയിൽ എങ്ങനെയാണോ നിങ്ങളുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ താല്പര്യം ഇടുന്നത് ഏത് പാറ്റേണിലാണെന്നുള്ളത് നിങ്ങളതൊന്ന് കണ്ട് നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളതിൻ്റെ മെറ്റീ പിന്നെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ പത്തെണ്ണാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ ഒരു ഇരുപതെണ്ണമെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ.